നമസ്കാരം, ഞാൻ ഡോക്ടർ ചൈതന്യ മോഹൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് സൈനസൈറ്റിസിനെ പറ്റിയാണ്. വളരെയധികം ആൾക്കാർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കണ്ടീഷനാണ് സൈനസൈറ്റിസ്. എന്താണ് സൈനസൈറ്റിസ് എന്ന് നോക്കാം. അതായത് നമ്മുടെ തലയോട്ടിയിലുള്ള എയർഫില്ലായിട്ടുള്ള ക്യാവിറ്റികളെയാണ് സൈനസ് എന്ന് പറയുന്നത്. പല പേഷ്യൻസിൻ്റെയും സംശയമാണ്, നമ്മളിത് പൂർണ്ണമായിട്ടും മാറ്റാൻ കഴിയുമോ, അല്ലെങ്കിൽ ഇത് എത്ര നാൾ ഇതിനു വേണ്ടി മെഡിസിൻ എടുക്കണം, അങ്ങനെ ഒത്തിരി സംശയങ്ങളാണ് OPയിൽ സ്ഥിരമായി വരാറുള്ളത്. പ്രധാനമായും നമ്മുടെ ഈ സൈനസുകൾ 4 പെയറായിട്ടാണ് കാണപ്പെടുന്നത്. അതായത് ആദ്യത്തേത് രണ്ടെണ്ണം ഈ ഭാഗത്തും, അടുത്തത് വന്നിട്ട് കണ്ണിൻ്റെ ഭാഗത്തായിട്ടും, അടുത്ത രണ്ടെണ്ണം ഈ നെറ്റിയുടെ ഈ ഭാഗത്തും, പിന്നെ തലയോട്ടിക്കുള്ളിലുമായിട്ടാണ് ഈ സൈനസുകൾ കാണപ്പെടുന്നത്. ഈ സൈനസിനകത്ത് വൈറലോ ബാക്ടീരിയലോ ഫംഗലോ ഇൻഫെക്ഷൻ വരുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് ബുദ്ധിമുട്ട് വരുന്നതും സൈനസൈറ്റിസ് എന്നൊരു കണ്ടീഷനിലോട്ട് പോകുന്നതും. ഈ സൈനസുകൾ നമ്മുടെ തലയോട്ടിയുടെ ബാലൻസിന് വേണ്ടിയിട്ടുള്ള അറകളാണ്. ഈ സൈനസിനകത്ത് വരുന്ന ബാക്ടീരിയലോ വൈറലോ ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് വരുന്ന സമയത്ത് കഫം, അതായത് മ്യൂക്കസ് ഡെപ്പോസിറ്റ് ആവുകയും ഈ സൈനസിൻ്റെ ക്യാവിറ്റികളിലെ എൻട്രി ബ്ലോക്ക് ആവുകയും ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കൂടുതലും ബുദ്ധിമുട്ടുകൾ ആൾക്കാർക്ക് വരുന്നത്. അടുത്ത് നമുക്ക് നോക്കേണ്ടത് പ്രധാനമായും കണ്ടുവരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ്. സ്ഥിരമായിട്ടുള്ള മൂക്കടപ്പ് അല്ലെങ്കിൽ തുടർച്ചയായിട്ടുള്ള അലർജിക് ഇഷ്യൂസ്, മുഖം കുമ്പിടുമ്പോൾ ഒരു ഹെവിനെസ് ഫീൽ ചെയ്യും, കണ്ണിൻ്റെ ഭാഗത്തൊക്കെ ഒരു വെയിറ്റ് പോലൊക്കെ തോന്നാറുണ്ട്. ചിലർക്കാണെങ്കിൽ കഫത്തിന് ഒഫെൻസീവായിട്ടുള്ളൊരു സ്മെല്ല് അനുഭവപ്പെടാറുണ്ട്. അത് ബാഡ് ഓഡറായിട്ടായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്. ചിലർക്ക് സ്മെല്ല് അറിയാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. പല ആൾക്കാരിലും പല രീതിയിലാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടുവരുന്നത്. ഈ സൈനസൈറ്റിസ് ഇങ്ങനെ വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എക്സസീവായിട്ടുള്ള പൊല്യൂഷനിൽ പ്രധാനമായും വായുമലിനീകരണമാണ് വരുന്നത്. ഈ വായുമലിനീകരണമുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ആൾക്കാരിൽ സൈനസിൻ്റെ ബുദ്ധിമുട്ട് സ്ഥിരമായി കണ്ടുവരാറുണ്ട്. അടുത്തതായി അലർജിക് ഇഷ്യൂസ് സ്ഥിരമായിട്ടുള്ള ആൾക്കാരിലും മൂക്കടപ്പ് പോലുള്ള കണ്ടീഷൻസ്, തുമ്മൽ, മെയിൻലി അലർജിക് റൈനൈറ്റിസ് പോലുള്ള കണ്ടീഷൻസ് ഫേസ് ചെയ്യുന്ന ആൾക്കാരിലാണ് സൈനസൈറ്റിസ് കൂടുതലായും കണ്ടുവരുന്നത്. മറ്റൊന്ന്, സൈനസിനെ ബ്ലോക്ക് ചെയ്യുന്ന തരത്തിൽ വരുന്ന പോളിപ്പുകൾ, നേസൽ സെപ്റ്റം ഇതൊക്കെയും സൈനസിന് കാരണമാകാറുണ്ട്. അടുത്ത വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ക്ലൈമറ്റ് ചേഞ്ചസ്, അതായത് പെട്ടെന്ന് തണുത്ത കാലാവസ്ഥയിൽ നിന്നും ചൂടിലോട്ട് പോകുന്നതും ചൂട് കാലാവസ്ഥയിൽ നിന്നും തണുപ്പിലേക്ക് വരുന്നതും സൈനസിൻ്റെ അഗ്രവേഷന് കാരണമാകാറുണ്ട്. അത് മാത്രവുമല്ല DNS എന്ന് പറയും, അതായത് മൂക്കിലെ വളവ്, ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം സൈനസിൻ്റെ ഒരു പ്രധാന കാരണമാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളിൽ വരുന്ന അഡിനോയിഡിൻ്റെ ഇഷ്യൂ, ടോൺസിലൈറ്റിസിൻ്റെ ഇഷ്യൂ, തുടർച്ചയായി വരുന്ന അലർജിക് സിംറ്റംസ് ഒക്കെ സൈനസ് ഇൻഫെക്ഷന് പ്രധാന ഫാക്ടറാണ്.
നമുക്ക് വരുന്ന തലവേദന, അതായത് അസഹ്യമായ തലവേദനയാണ് സൈനസൈറ്റിസിൻ്റെ ഒരു പ്രധാന ലക്ഷണം. അപ്പോൾ സാധാരണ ഒരാൾക്ക് ഇങ്ങനെ തലവേദന വരുമ്പോൾ അത് മൈഗ്രെയിൻ്റെ തലവേദനയാണോ സൈനസൈറ്റിസിൻ്റെ തലവേദനയാണോ എന്ന് നമുക്ക് തിരിച്ചറിയണം. അതിന് ഇന്നത്തെ സാഹചര്യത്തിൽ ഒരുപാട് ടെസ്റ്റുകൾ ലഭ്യമാണ്. അത് ഏതൊക്കെയെന്ന് വെച്ചാൽ എക്സ്റേ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും സൈനസിനകത്ത് ബ്ലോക്ക് ഉണ്ടോ എങ്ങനെയാണെന്നുള്ളത്. അതുപോലെ നേസൽ എൻഡോസ്കോപ്പിയിലൂടെയും സൈനസ് എത്രമാത്രം ബ്ലോക്കാണ് എന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. അത് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കുറച്ചുകൂടെ ഈസി ആക്കി തരും. അടുത്തതായി പലരിലും സൈനസിൻ്റെ ഇഷ്യൂസ്, സൈനസൈറ്റിസ് രാവിലെ അഗ്രവേറ്റ് ചെയ്ത് നിൽക്കുകയും എന്നാൽ ഉച്ചയോടും കൂടെ ആ ഒരു വെയിൽ വരുന്ന സമയത്ത് അത് കുറച്ച് സബ്സൈഡ് ആവുകയും ചെയ്യാറുണ്ട്. ഇതെങ്ങനെ മാനേജ് ചെയ്യാം നോക്കാം. അത് പ്രധാനമായിട്ടും ആവി പിടിക്കുന്നത് ഏറ്റവും നല്ലൊരു റിസൾട്ട് തരുന്നതാണ്. നമുക്ക് ആവി പിടിക്കാനായിട്ട് തുളസിയില ഉപയോഗിക്കാം, അല്ലെങ്കിൽ പനിക്കൂർക്കയില അഥവാ ഞവരയില ഉപയോഗിക്കാം, മഞ്ഞളൊക്കെ ഉപയോഗിക്കാം. ഈ മഞ്ഞളും പനിക്കൂർക്കയിലയും തുളസിയിലയും ഒക്കെ ഇൻഫെക്ഷൻ കുറയ്ക്കാൻ സഹായിക്കുകയും ആ ഒരു സൈനസിൻ്റെ ഇൻറ്റൻസിറ്റിയും നമുക്ക് കുറച്ച് തരുന്നുണ്ട്. അടുത്തതായി നമ്മൾ പൊതുവിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് പുറത്തൊക്കെ പോയിട്ട് വന്ന ഫ്രിഡ്ജിലിരിക്കുന്ന തണുത്ത വെള്ളം ഉപയോഗിക്കുന്നത്. തണുത്ത വെള്ളം, തണുത്ത ജ്യൂസുകളൊക്കെ ഉപയോഗിക്കുന്നത് ഒരു ട്രിഗർ ഫാക്ടറാണ്. പലരിലും കണ്ടുവരുന്നുണ്ട്. ഈ തണുത്ത നമുക്കൊരു ആശ്വാസത്തിന് കുടിക്കുന്നതായിരിക്കാം, പക്ഷെ അത് സൈനസ് പോലുള്ള കണ്ടീഷൻ, ആ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഇത് അഗ്രവേറ്റ് ചെയ്യാൻ കാരണമാകുന്നുണ്ട്. അത് മാത്രവുമല്ല, ചിലർക്ക് പാലുൽപ്പന്നങ്ങൾ, തൈര്, മോര് തുടങ്ങിയവ ഒരു ട്രിഗറിങ് ഫാക്ടറായി വരാറുണ്ട്. എല്ലാവർക്കും അങ്ങനെ വരണം എന്നില്ല. അങ്ങനെ അത് കഴിക്കുമ്പോൾ തലവേദന അസഹ്യമായി വരുന്നു അല്ലെങ്കിൽ സൈനസിൻ്റെ ബുദ്ധിമുട്ട് വരുന്നുവെങ്കിൽ അത്തരം ആൾക്കാർ അങ്ങനെയുള്ള സാധനങ്ങൾ പരമാവധി ഒഴിവാക്കുക. ആയുർവേദത്തിൽ ഇതിൽ ഒരുപാട് ചികിത്സകൾ പ്രതിപാദിക്കുന്നുണ്ട്. അതിലാദ്യമായി നെല്ലിക്കയുടെ നീര് കൊണ്ട് നസ്യം ചെയ്യുന്നത് നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു ചികിത്സാ രീതിയാണ്. പല മെഡിസിൻസ് ഉപയോഗിച്ച് നസ്യം ചെയ്യുന്നുണ്ട്. ഇതൊരു ഒറ്റമൂലി പ്രയോഗമാണ്. ഓരോരുത്തരുടെയും ഇൻറ്റൻസിറ്റി, അതായത് സൈനസൈറ്റിസിൻ്റെ ഇൻറ്റൻസിറ്റി എത്രയുണ്ടെന്ന് നോക്കിയിട്ട് മെഡിസിൻസ് മാറി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അടുത്തതായി വ്യോഷാദി വടകം തേനും ചേർത്ത് ഒരു അര ടീസ്പൂൺ തേനും ഒരു ടീസ്പൂൺ വ്യോഷാദി വടകവും എടുത്ത് മിക്സ് ചെയ്ത ശേഷം രാത്രി കിടക്കുന്നതിന് മുന്നേ കഴിക്കുന്നത് നല്ലതായിരിക്കും. മാത്രവുമല്ല, റവയും ഗോതമ്പും കൂടെ കഞ്ഞി ഉണ്ടാക്കിയ ശേഷം അതിൽ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതും സൈനസൈറ്റിസിൻ്റെ പ്രശ്നം കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. ഇത്രയൊക്കെ ചെയ്തിട്ടും സൈനസൈറ്റിസിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുതലാണെങ്കിൽ കൃത്യമായി ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത ശേഷം ഡോക്ടറുടെ ഉപദേശം തേടേണ്ടത് അത്യാവശ്യമാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank.